ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയിൽ ചെയ്ത സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയ സംഭവങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയ ഒരു മിനി ടോർച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോർച്ചിന് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് ഓൺ ചെയ്തപ്പോൾ തന്നെ ഇത് വർക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടോർച്ച് ഊരി ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മുകളിലായിട്ട് ഒരു ചെറിയ ടോർച്ച് ലൈറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു എമർജൻസി ലൈറ്റും ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജിങ് പോർട്ടാണ് ഈ കാണുന്നത് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഈ രണ്ട് ലൈറ്റും കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്കൊരു സ്വിച്ചും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ ഹോളിലൂടെയാണ് നമുക്കിതിൻ്റെ ചാർജിങ് ഇൻഡിക്കേറ്റർ കാണുന്നത്. അപ്പോൾ ചാർജ് ചെയ്യുന്ന ടൈമിൽ റെഡ് കളർ LED-യും ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ റെഡ് കളർ LED of ആവും കേട്ടോ ചെയ്യുന്നത്. അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ടോർച്ച് തന്നെയാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും ഇതുപോലെ ഇലക്ട്രോണിക്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.